അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പണി 96% പൂർത്തിയായതാണ് ഇപ്പോൾ ട്രസ്റ്റ് അറിയിച്ചിരിക്കുന്നത്. 96% അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകുമ്പോൾ ഇതുവരെ എത്ര രൂപയാണ് അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന് വേണ്ടി ചെലവഴിക്കപ്പെട്ടത്, ട്രസ്റ്റിന്റെ കയ്യിൽ എത്ര രൂപ എത്തി, എന്തൊക്കെയാണ് അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൽ കാണിക്കയായി ലഭിച്ചിട്ടുള്ളത്, സംഭാവനയായി എന്തൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്, സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു ആനുകൂല്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന് ലഭിച്ചിട്ടുണ്ടോ, നികുതി വരുമാനമായി എത്രയാണ് അയോധ്യ ശ്രീരാമക്ഷേത്രം സർക്കാരിലേക്ക്, അതായത് യോഗി ആദിത്യനാഥിന്റെ സർക്കാരിന്റെ ഖജനാവിലേക്ക് കൊടുത്തിട്ടുള്ളത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വരികയാണ്. ഈ ചോദ്യത്തിനെല്ലാം മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അയോധ്യ ശ്രീരാമക്ഷേത്രം. ആദ്യം തന്നെ പറയട്ടെ, നികുതി വരുമാനമായി 4 ബില്യൺ ആണ് ഇപ്പോൾ യോഗി adityanath സർക്കാരിന്റെ ഖജനാവിലേക്ക് അയോധ്യ ശ്രീരാമക്ഷേത്രം കൊടുത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 4 ബില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം 400 കോടി രൂപയാണ് അയോധ്യ രാമക്ഷേത്രം നികുതി വരുമാനമായി മാത്രം തന്നെ ഇപ്പോൾ സർക്കാരിലേക്ക് കൊടുത്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 96% പണിയും പൂർത്തിയായി. ജൂൺ മാസത്തോടെ ക്ഷേത്രം പൂർണ്ണമായും പൂർത്തിയാക്കപ്പെടുമെന്നാണ് പറയുന്നത്. എന്തായാലും മണിറാം ദാസ് ക്യാമ്പിൽ നടന്ന ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിന്റെ യോഗത്തിന് ശേഷം ക്ഷേത്രത്തിന് ഇതുവരെ 2150 കോടി രൂപ ചെലവഴിച്ചതായും GST ഉൾപ്പെടെ 400 കോടി രൂപ നികുതിയായി ട്രസ്റ്റ് സർക്കാരിന് നൽകിയതായും ജനറൽ സെക്രട്ടറി ചമ്പത് റായിയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും യോഗത്തിന് ശേഷമാണ് ഇതെല്ലാം തന്നെ വെളിപ്പെട്ടത്. യോഗത്തിൽ ക്ഷേത്രത്തിന് വേണ്ടി വരുന്ന ചെലവും രാമക്ഷേത്ര നിർമ്മാണ പുരോഗതിയും ട്രസ്റ്റിമാർ ചർച്ച ചെയ്തു. 2020 ഫെബ്രുവരി 5-നാണ് ട്രസ്റ്റ് രൂപീകരിച്ചതെന്ന് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. ഫെബ്രുവരി 28 വരെയുള്ള 5 വർഷത്തിനുള്ളിൽ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നിന്ന് വിവിധ സർക്കാർ ഏജൻസികൾക്ക് 400 കോടി രൂപയാണ് നൽകിയിട്ടുള്ളത്. GST 272 കോടി, TDS 39 കോടി, ലേബർ സെസ് 14 കോടി, ESI 7.4 കോടി, ഇൻഷുറൻസ് ഇനത്തിൽ 4 കോടി, ജന്മഭൂമിയുടെ ഭൂപടത്തിന് അയോധ്യ വികസന അതോറിറ്റിക്ക് 5 കോടി, അയോധ്യയിൽ ഭൂമി വാങ്ങുന്നതിന് 29 കോടി രൂപയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി, 10 കോടി വൈദ്യുതി ബില്ല്, റോയൽറ്റിക്കായി 14.9 കോടി എന്നിങ്ങനെ സർക്കാർ നൽകിയിട്ടുണ്ട്. ഇതിൽ കല്ലിന്റെ റോയൽറ്റി രാജസ്ഥാൻ സർക്കാർ, കർണാടക സർക്കാർ, മധ്യപ്രദേശ് സർക്കാർ, UP സർക്കാർ എന്നിവയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നും അയോധ്യ രാമക്ഷേത്രം കണക്കുകൾ നിരത്തി വ്യക്തമാക്കുന്നുണ്ട്. 5 വർഷത്തിനുള്ളിൽ ആകെ 2150 കോടി രൂപ ചെലവഴിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഭൂമിയും വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രം പറയുന്നത്. എന്തായാലും സർക്കാർ, അതായത് yogi adityanath സർക്കാർ ഒരു രൂപ പോലും സാമ്പത്തികമായി സഹായിച്ചിട്ടില്ല എന്നും അയോധ്യ രാമക്ഷേത്രം വെളിപ്പെടുത്തുന്നു. ഒരു സാമ്പത്തിക സഹായവും സർക്കാരിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. കോർപ്പറേഷനിൽ നിന്ന് വെള്ളം എടുക്കാത്തതിനാൽ ഇതുവരെ വെള്ളക്കരം അടച്ചിട്ടില്ല. UP construction corporation 200 കോടി രൂപ നൽകുന്നു. 70 ഏക്കറിൽ ഒരു രാമകഥാ മ്യൂസിയം, ഒരു വിശ്രമ കേന്ദ്രം, 3 ഗേറ്റുകൾ എന്നിവ നിർമ്മിക്കുന്നു എന്നും അയോധ്യ രാമക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും 5 വർഷത്തിനുള്ളിൽ ഈ സൊസൈറ്റിക്ക് 944 കിലോഗ്രാം വെള്ളി സംഭാവനയായി ലഭിച്ചു. സംഭാവന ചെയ്ത വെള്ളി 92% ശുദ്ധമാണെന്നും 20 കിലോഗ്രാം ഇഷ്ടികകളാക്കി മാറ്റിയിട്ടുണ്ടെന്നും സർക്കാർ ഏജൻസിയായ തക്സാൽ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ചെലവ് കുറഞ്ഞ സുതാര്യമായ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ ERP system 2 വർഷം കൊണ്ടാണ് വികസിപ്പിച്ചെടുത്തത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ക്ഷേത്രത്തിന്റെ പണി 96% പൂർത്തിയായ സ്ഥിതിക്ക് ക്ഷേത്രം ഉടനെ തന്നെ പൂർണ്ണമായി പൂർത്തിയാക്കി ഒരു ഫുൾ ഫ്ലഡ്ജ് ആയിട്ടുള്ള അയോധ്യ എസ്റ്റാബ്ലിഷ് ചെയ്യാനാണ് നിലവിൽ ഉത്തർപ്രദേശ് സർക്കാരും അയോധ്യ രാമക്ഷേത്രത്തിന്റെ ട്രസ്റ്റും ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയാനായി സാധിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും അയോധ്യ രാമക്ഷേത്രത്തിൽ ഈ കുംഭമേളയ്ക്ക് വന്ന ജനങ്ങളുടെ ഒരു തിരക്ക് കൂടെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ടെമ്പിൾ ഡെസ്റ്റിനേഷനായി അയോധ്യ രാമക്ഷേത്രം പരിണമിക്കും എന്നാണ് ട്രസ്റ്റിന്റെ കണക്ക് കൂട്ടൽ. News desk, news India Malayalam.